ആവിപാർന്ന കഞ്ഞിയും പപ്പായത്തോരനും ചുട്ട പപ്പടവും ചമ്മന്തിയും പ്ലാവില കുമ്പിളുമായി മുത്തച്ഛനും. കത്തുന്ന അടുപ്പിലെ കലത്തിലേക്ക് അരി കഴുകിയിടുന്നു കണ്ണകി. കത്താതെ കത്തുന്ന അടുപ്പിൽ കഞ്ഞിക്കലം വെച്ച് അരിയും കാത്തിരുന്ന് നേരം വെളുപ്പിച്ചിരുന്ന കേരളം. കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കഞ്ഞി കുടിച്ചിരുന്ന കേരളം. തകഴിയുടെ രണ്ടിടങ്ങഴിയിലെ കോരനെ അറിയില്ലേ? പത്താം ക്ലാസ് കടമ്പ ചാടിയിട്ടുള്ളവർ അറിയാതിരിക്കില്ല. കടമ്പയ്ക്കൽ തന്നെ കോരനും ചിരിതയുമുണ്ട് പ്ലാവിലക്കഞ്ഞിയുമായി. അരിയിട്ട് തിളപ്പിച്ച വെള്ളം പോലും അമൃതയത്തായി അനുഭവിച്ചിരുന്നവർ. വളർന്നു പടർന്നു മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വിപ്ലവത്തിന്റെ വിത്തു വിതച്ചവർ. പ്ലാവിലക്കഞ്ഞി കുടിച്ചു കുടിച്ച് രാത്രികൾ ഇരുണ്ടു വെളുത്ത് കിഴക്കുണർന്നുകൊണ്ടിരുന്നു. കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ അല്ലല്ലോ എന്ന് മൃഷ്ടാന്നത്തിനിടെ മുത്തശ്ശിയോട് മുത്തച്ഛൻ.